ഏറെക്കാലമായുള്ളൊരാഗ്രഹമാണ് കുടജാദ്രി എന്ന് പറയുന്ന പ്രകൃതി മനോഹരമായ ഈ ഒരു സ്ഥലത്തേക്ക് വരണമെന്ന്. അങ്ങനെയാണ് ഞാനും എൻ്റെ സുഹൃത്ത് തയ്യിബ് മാസ്റ്ററും കൂടിയിട്ട് ഞങ്ങൾ കുടജാദ്രിയിൽ പോകാൻ നേരെ ഞങ്ങൾ ആദ്യം മംഗലാപുരത്തെത്തി. മംഗലാപുരത്ത് നിന്ന് ഞങ്ങൾ ഒരു ട്രെയിൻ പിടിച്ചിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട് ഈ ഒരു മൂകാംബിക ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ബസ് മാർഗം വേണം ഈ മൂകാംബികയിലേക്ക് എത്താൻ. മൂകാംബികയിൽ നിന്നാണ് പിന്നീട് കുടജാദ്രിയിൽ പോകേണ്ടത്. ഞങ്ങളവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ ഓട്ടോക്കാർ പറ്റിച്ചതാണോ സംശയമുണ്ട്. ഞങ്ങൾ അറുന്നൂറ് രൂപ ചാർജ് പറഞ്ഞു മൂകാംബികൾക്ക് പോകാൻ, ബസ്സൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് ശരി, ഞങ്ങൾക്ക് മറ്റു പരിചയങ്ങളൊന്നുമില്ല, രണ്ടുപേരും ആദ്യമായിട്ട് പോവുകയാണ്. ഏതായാലും ഈ മൂകാംബിക ഞങ്ങൾ ഇറങ്ങിയ ആ ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ, അടിപൊളിയുള്ള നല്ല റെയിൽവേ സ്റ്റേഷൻ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഒരു ഗ്രാമീണത നിറഞ്ഞ ഒരു സ്റ്റേഷൻ അന്തരീക്ഷമായിരുന്നു. അവിടുന്ന് അറുന്നൂറ് രൂപയും കൊടുത്ത് ഞങ്ങളുടെ ഓട്ടോയിൽ കയറിയിട്ട് മൂകാംബികയിൽ ചെന്നു. മൂകാംബിക ഈ കുടജാദ്രി മലയുടെ താഴ്വരയിലുള്ള കൊല്ലൂരെന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. മലയാളികൾക്കുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ക്ഷേത്രമാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ കഥയൊക്കെ പിന്നെ പറയാം. ഏതായാലും ഞങ്ങൾ പിറ്റേ ദിവസം അഞ്ചര മണിക്കാണ് ഞങ്ങൾ കുടജാദ്രിയിലേക്ക് പോകുന്നത്. അവിടുന്ന് ജീപ്പ് സർവീസുകളാണ് ഈ കുടജാദ്രിയിലേക്കുള്ളത്. ഒരാൾക്ക് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ചാർജ്. പക്ഷേ ഞാനും എൻ്റെ സുഹൃത്തും രണ്ടുപേരും കൂടി പോവുകയാണെങ്കിലും എട്ട് പേര് ചാർജ് കൊടുക്കണം. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ചു നേരം കാത്തിരുന്നപ്പോഴാണ് അഞ്ച് പേരടങ്ങുന്ന മാഹിയിലുള്ള ഒരു കുടുംബം വന്നത്. രണ്ട് ആൺമക്കളും അച്ഛനും അമ്മയും പിന്നെ അമ്മയുടെ അനിയത്തിയും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. ഞങ്ങളൊരു കുടുംബം പോലെ ആ ഒരു ജീപ്പ് കയറി. ഈ അങ്ങനെ ഞങ്ങൾ കുടജാദ്രിയിലെത്തി. കുടജം എന്നാലേ കുടകപ്പാല എന്നാണ് ശരിക്കും അർത്ഥം. ഈ കുടകപ്പാല ഒരു ഔഷധ സസ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരം അടി ഉയരത്തിൽ കുടകപ്പാലകൾ പൂത്തുലഞ്ഞാടുന്ന വനവിശുദ്ധിയിലുള്ള കുടജാദ്രി, ആ കുടജാദ്രി മലയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇതൊരുപാട് മിത്തുകളും അതേപോലെ ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു മലയാണിവിടെ. സദാ മൂടി വരുന്ന നനുത്ത മഞ്ഞിൽ ഇടയ്ക്കിടെ പെയ്യുന്ന നൂൽമഴ കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. ഇടതടവില്ലാതെ ചൂളം കുത്തുന്ന തപോഭൂമിയിലെ ശീതക്കാറ്റ്. പിന്നെ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വരണം. ഇവിടുന്ന് വരുമ്പോൾ ഞങ്ങൾ രാ ഞങ്ങൾ എന്താ പറയുക, വെളിച്ചാവുന്നതിന് മുൻപ് തന്നെയാണ് ഞങ്ങളുടെ ജീപ്പ് അതുവഴി പോകുന്നൊരു കാ കാട്ടിലൂടെയാണ് യാത്ര. അങ്ങനെ വഴിക്ക് വെച്ചൊരു ഡ്രൈവർ ബ്രേക്ക്ഫാസ്റ്റിലൊന്ന് ഇറങ്ങി പറഞ്ഞു വെള്ളം മറ്റൊന്നും അവിടെ കിട്ടില്ല, കയ്യിലൊക്കെ വാങ്ങി വെച്ചോളൂ എന്ന് പറഞ്ഞു. അതിനൊന്നും ആവശ്യമുണ്ടായില്ല. അങ്ങനെ ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തേക്കാണ് യാത്ര. അങ്ങനെ ജീപ്പ് വരേണ്ട സമയം കഴിഞ്ഞിട്ട് ഒരു ഒരു ഒൻപത് കിലോമീറ്റർ ഓഫ് റോഡ് യാത്രയാണ്. ആ ഓഫ് റോഡ് യാത്ര എന്ന് പറഞ്ഞാൽ ലൈഫിൽ നമ്മൾ മറക്കില്ല. അത്രയും ദുർഘടമായ പാതയിലൂടെ ഏത് നിമിഷവും ഈ ജീപ്പ് മറിയോ എന്ന് തോന്നിയിട്ടുള്ളൊരു യാത്ര. ആ ജീപ്പ് ഡ്രൈവർ ഒരു ശബരിമലക്ക് മാലയിട്ടൊരു ഒരു സ്വാമിയാണ്. അത്ഭുതപ്പെട്ടു പോയി. എന്താ എന്ത് യാത്രയാണത്! ലൈഫിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരണം. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ക്യാമറ കിടന്ന് ഇങ്ങനെ കിടന്ന് ആടാണ്. ചി തുറന്നിട്ട് ചി ചില്ലാണ് ജീപ്പിനുള്ളത്. പക്ഷേ ലൈഫിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. തണ്ടൽ വേദന ഉള്ള ആളുകൾ ഒരു പരുവാവും. ഏതായാലും ഞങ്ങൾ നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ കൊടുത്തിട്ട് വെറും ഏഴാളുകൾ മാത്രമുള്ളത് കൊണ്ട് ഒരാൾക്ക് അഞ്ഞൂറ്റി സംതിങ് രൂപയായി. ഏതായാലും ഈ സൗപർണിക എന്ന് പറയുന്ന ഒരു നദി ഈ ഒരു കുടജാദ്രിയിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഒഴുകുന്നുണ്ട്. അതാണ് ഈ മൂകാംബിക ക്ഷേത്രത്തിന്റെ പരിസരത്ത് എത്തുന്നത്. അവിടെ വരുന്ന വിശ്വാസികൾക്ക് അവിടെ നിന്ന് മുങ്ങി കുളിക്കുക എന്നുള്ളത് എന്തൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഏതായാലും പണ്ട് കാലത്ത് കാൽനടയായിട്ട് മാത്രമാണ് ഇങ്ങോട്ട് വരാൻ പറ്റിയിരുന്നുള്ളൂ. ഏതായാലും ആ മൺപാതകൾ നിറഞ്ഞ ഓഫ് റോഡിലൂടെയുള്ളൊരു വനയാത്ര അടിപൊളിയാണ്. അത് ചെന്ന് അവസാനിക്കുക ഒരു മൂലസ്ഥാനത്തുള്ളൊരു ദേവീക്ഷേത്രത്തിലാണ്. വിശ്വാസികൾ അവിടെ തൊഴുതിട്ടൊക്കെ പോലുണ്ട്. ഞങ്ങൾക്കിപ്പോൾ അവിടെ തൊഴാനൊന്നുമില്ലല്ലോ. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു. ആ മലയൊരു കയറ്റം ഒരു ഒന്നര മണിക്കൂറാണ് ശരിക്ക് ഞങ്ങളോട് ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവർ സമയം തന്നത്. ഒന്നര മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരണം. അപ്പോൾ ഒരു നല്ല മഞ്ഞ് വീഴ്ചയുള്ള അടിപൊളി പ്രഭാതത്തിന്റെ ഭംഗിയുള്ളൊരു കാഴ്ച. നമ്മളിപ്പോൾ ഇതിന് ഇത് ഇന്ന മതക്കാരുടെ അല്ലേ മറ്റു മതക്കാരല്ലേ അതൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഇത് പ്രകൃതിയിൽ ദൈവം നൽകിയ, അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ ആ ഒരു സാമീപ്യം കാണാൻ ഇത്രയും പ്രകൃതി മനോഹരമാക്കി വെച്ച മലകളും പ്രകൃതികളൊക്കെ നമ്മൾ ആസ്വദിക്കണ്ടേ? മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ നമുക്ക് ആ മതത്തിനോടൊരു ബഹുമാനവും ആദരവും ഉണ്ടാവും. അങ്ങനെ വർഗീയത ഇല്ലാതെയാവും. ഏതായാലും ഇതിന്റെ മുകളിലേക്ക് ഞങ്ങൾ അങ്ങനെ കയറിയിട്ട് അവിടെ ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്, സർവജ്ഞപീഠം എന്ന് പേരുള്ള ആദിശങ്കരൻ തപസ്സിരുന്നൊരു സ്ഥലം, ഒരുപാട് മഹർഷിമാർ തപസ്സിരുന്നൊരു സ്ഥലമാണ് ഈ കുന്നിന്റെ മുകളിൽ. ഞങ്ങൾ വേറെ കണ്ടാണ് നടന്നു പോയത്. പിന്നീടാ മനസ്സിലായത് സർവജ്ഞപീഠം കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകണം എന്നുള്ള വേറൊരു ഭാഗത്താണ്. അങ്ങനെ സർവജ്ഞപീഠത്തിലേക്കുള്ള യാത്ര ഞങ്ങൾ ആരംഭിച്ചു. ഈ രണ്ട് രീതിയിലാവും. ഒന്നുകിൽ ജീപ്പ് ഡ്രൈവർ അനുവദിച്ചിരുന്ന സമയം കൊണ്ട് നമുക്ക് പോയിട്ട് വരാം, അല്ലെങ്കിൽ കുറെ നേരം ഇരുന്നിട്ട് വേറെ എന്തെങ്കിലും സംവിധാനത്തിൽ വരാം. ഏതായാലും ഈ കുടജാദ്രിയിൽ വരുമ്പോൾ ഈ കാഴ്ച അതിമനോഹരമാണ്. ഇവിടെ യാത്രാമധ്യേ നടപ്പാതയുടെ വലതുവശത്ത് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗണപതി ഗുഹ കാണാം. ഇവിടെ നിന്ന് ചിത്രമൂലയിലേക്കൊരു ഗുഹാമാർഗം പോകാത്രേ. തിരിച്ചു കയറ്റം വീണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്ഷീണിച്ചുള്ള ഓരോ നിൽപ്പിലും ഔഷധക്കൂട്ട് നിറഞ്ഞ കാറ്റായിട്ട് വന്നിട്ട് പ്രകൃതി ഊർജം തരുന്നൊരു അനുഭവമുണ്ട്. റബ്ബേ, അതൊരു സംഭവം തന്നെ. ഇത് കുടജാദ്രിയുടെ മാത്രം പ്രത്യേകതയാണ്. കഠിനമായ കയറ്റങ്ങൾ ഇനി തുടങ്ങണുള്ളൂ. അറിവിൻ്റെ പീഠമെത്താൻ കുറുക്കുവഴികളൊന്നും ഇല്ലെന്നും അതിനാൽ അവനവൻ തന്നെ കഠിനമായ വഴികളിലൂടെ നടക്കേണ്ടതുണ്ട് എന്നാണ് ഈ കുടജാദ്രിയിലെ യാത്രയുടെ യഥാർത്ഥ പൊരുളത്ര. ഏതായാലും പതുപതുത്ത ജീവിത സുഖങ്ങളിൽ നിന്ന് മൊബൈൽ നിന്നൊക്കെ മാറിയിട്ട് ഒന്നും കണ്ട് നടക്കാൻ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ കിതച്ചിട്ട് ഞാനൊരു വഴിക്കായി. പിന്നെ ഞാൻ ആലോചിച്ചു, എന്നെക്കാളും പ്രായമുള്ളവരൊക്കെ നടക്കുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, എന്നാ പിന്നെ ഒന്ന് നോക്കി നോക്കാം. പിന്നെ അവരൊക്കെ ആത്മീയമായ അനുഭൂതിയിലും വിശ്വാസത്തിന്റെ കാര്യത്തിലൊക്കെയാണ് നടക്കുന്നത്.
എന്നാലും നമ്മളങ്ങോട്ട് നടന്നു. വിയർക്കുന്ന ശരീരവും വരണ്ട തൊണ്ടയുമായി പിന്തിരിഞ്ഞു പോലും പോകാനാവാതെ നിസ്സഹായതയിൽ നിൽക്കുന്ന നിന്ന് കിതക്കിരുന്നു ഞാൻ. അവിടെയാണ് ഞാനെന്ന ഭാവമൊക്കെ വിട്ടിട്ട് അവിടേക്ക് ഇങ്ങനെ കട നടന്നത്. ഓരോ കയറ്റത്തിലും അപ്പുറമുള്ള നിരന്ന പ്രദേശത്തെ ഓരോ നിൽപ്പും പ്രകൃതിയോട് ചേർന്നുള്ളതാണ്. കാറ്റിൻ്റെ തലോടലിൽ നിമിഷ നേരം കൊണ്ട് കയറി വന്ന വിഷമങ്ങളെല്ലാം ഇല്ലാതെയായി. മലമടക്കുകളിലെ അക്ഷരപുണ്യം തേടിയുള്ള ഈ യാത്ര ഏതായാലും കണ്ടിട്ടേ തിരിച്ചു വരുന്നുള്ളൊരു വാശിയിലാണ്. ഇവിടെയാണ് ശങ്കരപീഠം ജ്ഞാനത്തിൻ്റെ സ്മാരകശില്പമായിട്ട് നിലകൊള്ളുന്ന ആ സർവജ്ഞപീഠമുള്ളത്. ആകാശത്തിൻ്റെ തൊട്ട് താഴെയുള്ള നിശബ്ദതയിൽ മഞ്ഞരിച്ചിറങ്ങുന്ന കുടജാദ്രിയിലെ നിറവിശുദ്ധിയിൽ പവിത്രമായ ശങ്കരപീഠത്തിൻ്റെ ആ ഒരു കൽപ്പടിയിൽ ഒരു നേരം ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഏതായാലും ഞങ്ങൾ ആ കൽപ്പടവുകൾ പിന്നിട്ട് സർവജ്ഞപീഠം കണ്ടു. ഇതിൻ്റെ മേലേക്ക് മനുഷ്യരെങ്ങനെ അവിടെ എത്തി എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്ത് തിരുവനന്തപുരത്തെ കാലടിയിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ചു വളർന്ന ഒരു ബ്രാഹ്മണ ബാലനായ ശങ്കരാചാര്യൻ എങ്ങനെയാണ് ഈ വന്യതയുടെ കൊടും തണുപ്പിൽ വന്ന് തപസ്സിരുന്നത്? എങ്ങനെ ഇവിടേക്ക് ജീവിച്ചു? ഒരു കൂട്ടം ആളുകൾ ചേർന്നാൽ മാത്രം ചെയ്തെടുക്കാവുന്ന ഈ കല്ലമ്പലം കൊത്തുവേലകളോടെ എങ്ങനെ പണിതീർത്തു? ഞാനതാ ചിന്തിച്ചത്. എട്ടാമത്തെ വയസ്സിൽ നാല് വേദങ്ങളും ഹൃദ്യസ്ഥമാക്കിയ, പന്ത്രണ്ടാം വയസ്സിൽ ഭഗവത്ഗീതക്ക് ഭാഷ്യം ചമച്ച, മുപ്പത്തിരണ്ട് വയസ്സിന് മുൻപ് തന്നെ മുന്നൂറോളം സംസ്കൃത പുസ്തകങ്ങൾ രചിച്ച, കാലത്തിന് വേണ്ടി കരുതി വെച്ച, കാലത്തിന് മുമ്പേ നടന്ന ആദ്യ ഗുരുവാണ് ശങ്കരാചാര്യർ. ആ ശങ്കരാചാര്യരാണ് ഇവിടെ വന്ന് തപസ്സിരുന്നത്. ആ ശങ്കരാചാര്യർ പ്രതിഷ്ഠ നടത്തിയ അമ്പലമാണ് മൂകാംബിക എന്നൊക്കെയാണ് വിശ്വാസം. ഏതായാലും ദൈവപ്രീതിക്കാണത്രേ ആദിശങ്കരൻ ഈ കുടജാദ്രിയുടെ ഈ ഒരു മലമുകളിൽ വന്നിട്ട് ഈ കൽമണ്ഡപത്തിൽ ഇരുന്നിട്ട്, അന്ന് അതിരുന്ന ഭാഗമാണ് ഇപ്പം ഈ കൽമണ്ഡപമായിട്ട് മാറിയിട്ടുള്ളത്, ഇവിടെ തപസ്സിരുന്നത്. ഏതായാലും ഇവിടെ ഇവിടെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്ന വിശ്വാസികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ സർവജ്ഞപീഠത്തിന് പടിഞ്ഞാറ് ഭാഗത്തൊരു മല കുത്തനെ ഇറങ്ങി അര കിലോമീറ്റർ പിന്നിട്ടാൽ ഇവിടെയൊക്കെ ഒരുപാട് മഹർഷിമാര് തപസ് ചെയ്ത ഈ ഗുഹകളും മറ്റൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെയുള്ള യാത്ര ഭയങ്കര സാഹസമാണ്. ഈ മൂകാംബിക എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്ര പരിസരത്തിന് ശരിക്കും പറയുക കൊല്ലൂർ എന്നാണ്. അവിടുന്ന് ഒരു കുടജാദ്രിയിലേക്ക് മുപ്പത്തെട്ട് മുപ്പത്തൊൻപത് കിലോമീറ്ററാണ് ശരിക്കും ദൂരം. ഒരു മൂന്ന് അഞ്ച് മണിക്കൂർ യാത്ര, ഏകദേശം അഞ്ച് മണിക്കൂർ യാത്ര വേണ്ടി വരും. ഞങ്ങൾ രാവിലെ അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലിന് പോയിട്ട് പതിനൊന്ന് മണിക്കാണ് ഞങ്ങളുടെ യാത്ര അവസാനിച്ചിട്ട് ഞങ്ങൾ വീണ്ടും മൂകാംബികയുടെ പരിസരത്ത് ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് എത്തിയത്. ഇവിടേക്ക് തന്നെ കുട ഈ ഇനിയിപ്പോൾ ക്ഷേത്ര പരിസരത്തേക്ക് വരാൻ താല്പര്യമില്ലാത്ത ആരുകളാണെങ്കിൽ കൊല്ലൂരിൽ നിന്ന് ശിവമൊഗ്ഗ റൂട്ടിൽ ബസ്സിൽ കരക്കട്ടയിലേക്ക് വന്നാൽ അവിടെ നിന്ന് കാൽനടയായിട്ടും കുടജാദ്രിയിലെത്താം. ഏതായാലും അതൊക്കെ ലേശം ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പിന്നെ ബസ്സിൽ നിട്ടൂരിലെത്തിയിട്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ ജീപ്പിൽ സഞ്ചരിച്ചിട്ടും കുടജാദ്രിയിൽ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഏതായാലും പ്രകൃതി മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കുടജാദ്രിയിലുള്ളത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരം രീതികളിലേക്ക് അല്ലെങ്കിൽ സ്ഥലങ്ങളിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്.
ഏതായാലും ഞങ്ങൾ താമസിച്ചത് ഈ കൊല്ലൂര് മൂകാംബികയുടെ പരിസരത്താണ്. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനരികിലാണത്രേ അദ്വൈത ആചാര്യനായ ശ്രീശങ്കരൻ തപസ്സിരുന്നത് എന്നാണ് ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസമുള്ളത്. കുടജാദ്രിയിലാണെന്ന് നമ്മൾ നേരത്തെയും വിശ്വ വേറൊരു വിശ്വാസക്കാരുണ്ട്. ഏതായാലും ശങ്കരാചാര്യരുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്നും ഈ ക്ഷേത്രത്തിലെ പൂജാവിധികളുള്ളത്. ഈ കൊല്ലൂർ മഹാരണ്യപുരം എന്ന പേരിലാണ് മുൻപ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഈ കോല മഹർഷി എന്ന സന്യാസി വര്യൻ ദേവിയെ പ്രീതിപ്പെടുത്താനായിട്ട് ഈ സൗപർണിക എന്ന പുഴയുടെ തീരത്ത് തപസ് അനുഷ്ഠിച്ചെന്നും ഇതേ സമയം മറ്റൊരു അസുരനും ശിവപ്രീതിക്കായിട്ട് ഇവിടെ തപസ് ചെയ്തു എന്നൊക്കെ ഒരു കഥയുണ്ട്.
ഏതായാലും ഈ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് മലയാളികളാണ് കൂടുതലുള്ളത്. ഞാനിവിടെ കണ്ടിടത്തോളം ഇവിടെയൊക്കെ ഫുള്ള് മലയാളികളാണ്. ഈ ഏതായാലും കുടജാദ്രി മലകളിൽ നിന്ന് ഉത്ഭവിച്ച് ക്ഷേത്രത്തിൻ്റെ സമീപത്തുകൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ഈ സൗപർണിക. പുണ്യനദിയായിട്ടാണ് വിശ്വാസികൾ അതിനെ കാണുന്നത്. അതിൽ ഞാൻ നദിയിലേക്ക് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുടജാദ്രിയുടെ അനുഭവം നിങ്ങൾ എത്ര പേര് കുടജാദ്രി യാത്ര നടത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഉള്ള ആളുകളെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതായാലും മുൻപ് പോയ ആളുകൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.